ജസ്ലിൻ്റെ മമ്മി സ്കൂളിൽ പോയി. ഇനി 4 മണിയാകുമ്പോഴേ വരത്തുള്ളൂ. അതുവരെ JESLIN നോക്കണം. അതാണ് ഇന്നത്തെ മെയിനായിട്ടുള്ള പരിപാടി. അമ്മേ അമ്മേ, അയ്യോ, ഇത് ബാലരമ. അയ്യോ, ആ അയ്യോ, പിടിച്ചു. അമ്മേ, അച്ചാമി. നീ പാവ തത്തുപോയി. നോക്ക്. അമ്മേ അമ്മേ, പാവ ചത്തുപോയി. അമ്മേ. നേരെ ഇരി. അപ്പം ബാലരമ, JESLIN ബാലരമ കാണിക്കാൻ പോകുന്നു.
അടി അടി.
ഏ അമ്മേ, അക്കു ഇക്കു വന്നു. സിംഹം. ഇതെന്തിനാ? കാലല്ലോ സോക്സോ? വാവയുടെ കാലല്ലോ, JESLIN കാലല്ലോ. അപ്പൊ പൊന്നല്ലേ എന്ന് പറയാം. ഒരുമ്മ തട്ടമ്മ. ഉപ്പ് വേണോ വിട്ട്? JESLIN എപ്പോഴും ഇഷ്ടമുള്ള ഉടുപ്പ് മമ്മിയുടെ ഉടുപ്പ് ഇട്ട് നടക്കത്തുള്ളൂ. കണ്ടോ, ഈ ഉടുപ്പ് ഇട്ട് നടക്കത്തുള്ളൂ എപ്പോഴും. JESLIN എന്നെ കൊണ്ട് ഇടിപ്പിക്കുമായിരുന്നു. എന്തുണ്ടോ? ആ മറ്റേ കാലിട.
Ready? 1, 2, 3,
നമ്മുടെ സ്റ്റെപ്പാനും വന്നിട്ടുണ്ട് ഇവിടെ JESLIN കൂടെ കളിക്കാൻ.
ഞാനിപ്പോ കൊട്ടോട് കൊട്ടായിരിക്കും. ആ കൊട്ട്, കൊട്ട്.
കൊട്ട് കൊട്ട് ഇരുന്ന് കൊട്ടാ, രണ്ടുപേരും കൂടെ കൊട്ട്.
ആ അവനത് അടി എനിക്കറിയാതെ ഊറ്റം കൊട്ട്, ഊറ്റം കൊട്ട്, കൊട്ട് കൊട്ടറാ
കൊട്ട്.
കൊട്ടറാ.
ജില്ലം പടപട ജില്ലം പടപട ജില്ലം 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 ജില്ലം.
അത് അനക്കമെങ്കിലും ഇട്ടുണ്ട് കൊട്ട് ശിവാനെ.
ഇങ്ങനെ നിന്നിട്ട് കുറച്ചു നേരം കഴിയുമ്പോൾ രണ്ടും കൂടെ തമ്മിൽ തല്ലും.
തെവാനെ ഹായ് പറഞ്ഞേ. സെവൻ കളിക്കുന്നില്ലേ? ഏ, സെവൻ കളിക്കുന്നില്ലേ? അതെന്താ വേണ്ടേ? തെവാനെ എന്തോന്ന്? ഏ, സെബാൻ കളഞ്ഞു. ബാ ഇങ്ങോട്ട് വാ. എടുത്തിട്ട് പോറ. സെബാന് വേണ്ടെന്ന് പപ്പ വെച്ചോളാം. ഓക്കെ, സെബാൻ പോയി. ഇനിയിപ്പോൾ JESLIN എ കുളിപ്പിക്കാനുള്ള പരിപാടിയാ. വേണ്ട, ഞാനും കുളിക്കാനുള്ള പരിപാടി.
പാപ്പനിക്ക് മണമുണ്ടോ? കുഞ്ഞിന് ഇച്ചിയാണോ? പാപ്പനി കഴിക്കുന്നുണ്ടോ?